ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. Channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മലയാള കവിയും പണ്ഡിതനുമായിരുന്ന മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യർ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ജൂൺ ആറിന് ചങ്ങനാശ്ശേരിയിൽ ജനിച്ചു. സാഹിത്യകാരൻ, ഭാഷാ ഗവേഷകൻ എന്നീ നിലകളിലെല്ലാം ഉള്ളൂർ പ്രസിദ്ധനാണ്. കുട്ടിക്കാലം മുതൽ തന്നെ ഉള്ളൂർ സാഹിത്യവാസന പ്രകടിപ്പിച്ചിരുന്നു.
കഠിനമായ സംസ്കൃത പദങ്ങൾ ഉപയോഗിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ രചനാശൈലി.
കുടുംബം. തിരുവനന്തപുരം ഉള്ളൂർ സ്വദേശിയായ സുബ്രഹ്മണ്യ അയ്യർ ആണ് ഉള്ളൂരിന്റെ പിതാവ്. ചങ്ങനാശ്ശേരി സ്കൂളിലെ അധ്യാപകനായിരുന്നു സുബ്രഹ്മണ്യ അയ്യർ. അമ്മ ഭഗവതി അമ്മ ചങ്ങനാശ്ശേരി സ്വദേശിനിയാണ്. അച്ഛന്റെ മരണശേഷം അദ്ദേഹം ഉള്ളൂരിലേക്ക് താമസം മാറി. പിതാവിന്റെ മരണശേഷം അമ്മയുടെ പ്രോത്സാഹനം മൂലം അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസം കൈവരിക്കുകയും ചെയ്തു. ഉള്ളൂർ തന്റെ പതിനഞ്ചാം വയസ്സിൽ അനന്തലക്ഷ്മി അമ്മാളിനെ വിവാഹം കഴിച്ചു. ആദ്യ ഭാര്യയുടെ മരണശേഷം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സുബ്ബമ്മാളിനെ വിവാഹം കഴിച്ചു. രണ്ട് വിവാഹങ്ങളിലായി മൂന്ന് പെൺമക്കളും അഞ്ച് ആൺമക്കളുമുണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ മഹാരാജാസ് കോളേജിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ തത്ത്വശാസ്ത്രത്തിൽ ബിരുദം നേടി. പിന്നീട് സർക്കാർ ഉദ്യോഗസ്ഥനായി ജോലിയിൽ പ്രവേശിച്ചു. ജോലി ചെയ്തുകൊണ്ടുതന്നെ നിയമത്തിൽ ബിരുദവും മലയാളത്തിലും തമിഴിലും ബിരുദാനന്തര ബിരുദവും നേടിയെടുത്തു. കുമാരനാശാൻ, വള്ളത്തോൾ എന്നിവരോടൊപ്പം ഇരുപതാം നൂറ്റാണ്ടിൽ മലയാള സാഹിത്യത്തിലെ കാൽപ്പനിക പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. ആധുനിക മലയാള കവിത്രയം എന്നറിയപ്പെടുന്ന ത്രിമൂർത്തികളിൽ ഒരാളാണ് ഉള്ളൂർ. തഹസിൽദാർ, മുൻസിഫ്, അസിസ്റ്റന്റ് സെക്രട്ടറി, തിരുവിതാംകൂറിലെ ഇൻകം ടാക്സ് കമ്മീഷണർ എന്നീ ചുമതലകളും വഹിച്ചിട്ടുണ്ട്. കേരള സാഹിത്യത്തിന്റെ കർത്താവ് എന്ന നിലയിലും അദ്ദേഹം പ്രസിദ്ധനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് തിരുവിതാംകൂർ രാജഭരണകൂടം ഉള്ളൂരിന് മഹാകവി പട്ടം നൽകി ആദരിച്ചു. കൊച്ചി രാജാവ് കവിതിലകൻ പട്ടവും കാശി വിദ്യാപീഠം സാഹിത്യഭൂഷൺ ബിരുദവും സമ്മാനിച്ചു. ചിത്രശാല, തരംഗിണി, താരഹ, അംബ, രത്നമാല, സുഖം സുഖം, ബോധനം, പ്രേമസംഗീതം, തുമ്പപ്പൂവ്, ഉമാകേരളം, കേരള സാഹിത്യചരിത്രം തുടങ്ങിയവയാണ് ഉള്ളൂരിന്റെ പ്രധാന കാവ്യങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂൺ പതിനഞ്ചിന് അദ്ദേഹം അന്തരിച്ചു. Thank you.